കോഴിക്കോട് ഫറോക്കിൽ 15കാരിയെ സുഹൃത്തുക്കൾ പീഡിപ്പിച്ചതായി പരാതി വന്നിരുന്നു. നല്ലളം സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം നടന്നത്. സമപ്രായക്കാരായ രണ്ട് സുഹൃത്തുക്കൾ ചേർന്നാണ് പീഡനത്തിന് ഇരയാക്കിയത് എന്ന് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലും വന്നിരുന്നു. ഒപ്പം ഉണ്ടായിരുന്ന 11കാരൻ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയതായും പരാതിയിൽ പറയുന്നു. നല്ലളം സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം നടന്നത്. കുറ്റാരോപിതരായ ഒരാളുടെ വീട്ടിൽ വെച്ചാണ് പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. കൗൺസിലിങ്ങിനിടെയാണ് പെൺകുട്ടി ഈ വിവരം പുറത്ത് പറയുന്നത്. സംഭവത്തിൽ ആരോപണ വിധേയരായ വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ തന്നെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിനു മുൻപാകെ ഹാജരാക്കിയിരുന്നു. 11കാരൻ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പെൺകുട്ടിയുടെ ബന്ധുവിൻ്റെ പക്കൽ എത്തിയപ്പോഴാണ് സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. തുടർന്ന് നടത്തിയ കൗൺസിലിങ്ങിലാണ് നടന്ന സംഭവങ്ങൾ പെൺകുട്ടി വെളിപ്പെടുത്തിയത്. അതിക്രൂരമായ പീഡനമാണ് പെൺകുട്ടി ഏൽക്കേണ്ടി വന്നത്. പിന്നാലെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.